നമസ്കാരം. palakkad ജില്ലയിലെ നാലമ്പല ക്ഷേത്രങ്ങളിലൊന്നായ പുൽപ്പുരമന്നം ഭരതക്ഷേത്രത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് സാത്വികം ക്രിയേഷനിലൂടെ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്. palakkad ജില്ലയിൽ ഏതാണ്ട് കുഴൽമന്നത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്കിങ്ങ് ചെന്നാൽ ഈ ക്ഷേത്രം നമുക്ക് കാണാം. വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയോട് കൂടിയ ഒരു ക്ഷേത്രമാണ് ഈ പുൽപ്പുരമന്നം ഭരതക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളും മറ്റു ചരിത്രപരമായിട്ടുള്ള ആചാരങ്ങളും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയുമായി നമുക്ക് സംസാരിക്കാം. കൂടുതൽ വിശേഷങ്ങളിലേക്ക്. മറ്റൊരു രാമായണ മാസക്കാലം വന്നു കഴിഞ്ഞു. ഇപ്പോൾ palakkad ജില്ലയിലെ nalambala darshanam അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ കുഴൽമന്നത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുൽപ്പുരമന്നം ഭരതക്ഷേത്രത്തിലെ ഇപ്പോൾ ജീർണിച്ച് കിടക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ വളരെ മനോഹരമായിട്ടൊരു പുനരുദ്ധാരണം ഒക്കെ കഴിഞ്ഞ് ഒരു ക്ഷേത്ര കമ്മിറ്റിയും ഒക്കെ രൂപീകരിച്ച് നിൽക്കുകയാണ് നിങ്ങൾ.
അതെ,
അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഇനിയിപ്പോൾ ഈ രാമായണ മാസക്കാലത്തിൽ നിങ്ങൾ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്, അതുപോലെ മറ്റു ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ, മറ്റു വിശേഷങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കണം.
അതായത് രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ ഈ കമ്മിറ്റിയായിട്ട് രൂപീകരിച്ച് ക്ഷേത്രം പുനരുദ്ധാരണം. അതായത് നേരത്തെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ, ജസ്റ്റ് ഒരു വരമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രമാണെങ്കിൽ വളരെ ജീർണാവസ്ഥയിലായിരുന്നു. വളരെ ആയിരത്തി ആയിരത്തോളം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആയിരത്തോളം വർഷം പറഞ്ഞു വെച്ചാൽ ആർക്കും ഇതിന്റെ എന്താ പറയുക എത്ര എത്ര ഇതായി എന്നുള്ളത് ആർക്കും ഒരു ഇതിൽ അറിയില്ല, അറിയാത്തൊരവസ്ഥയാണ്.
അറിയില്ല.
ഏകദേശം ആയിരത്തോളം വർഷം തന്നെ പഴക്കമുണ്ട് ക്ഷേത്രം. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ഇതെന്താ വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ പരിധിയിൽ തന്നെ നമുക്ക് ഈ നാലമ്പലവും നാല് ക്ഷേത്രവും ദർശിക്കാനുള്ള ഒരു അവസ്ഥയുണ്ട്. എല്ലാം രാവിലെ രാവിലെ ജനം പുറപ്പെട്ടു വെച്ചാൽ, ഭക്തജനങ്ങൾ പുറപ്പെട്ടു വെച്ചാൽ ഏകദേശം ശ്രീ തിരുവില്വാമലയിൽ പോയി വെച്ചാൽ ശ്രീരാമനെയും ലക്ഷ്മണനെയും കാണാം. അത് കഴിഞ്ഞാൽ നേരെ ഭരതപുരത്ത് വന്ന് ഭരതക്ഷേത്രം കാണാം. അത് കഴിഞ്ഞാൽ കുറച്ച് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ കൽക്കുളം, കൽക്കുളത്താണ് ശത്രുഘ്ന സ്വാമി ക്ഷേത്രം. അവിടെ വന്ന് ഈ നാലമ്പലം
അതായത് മെയിനായിട്ട് ഈ വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് പോലും എന്താ
ആ ഇതാ
ആ അതെ ദർശനം ദർശനം നടത്താൻ ഏകദേശം ദർശനം ദർശനം നടത്താൻ പറ്റും.
ദർശനം നടത്താൻ വലിയ ദൂരമില്ലാതെ ദർശനം നടത്താനുള്ള സാഹചര്യം ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതെ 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 തീർച്ചയായും തീർച്ചയായും. പിന്നെ നമുക്ക് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ പാർക്കിംഗ് സൗകര്യങ്ങൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ലോണം പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. നമുക്ക് മന്നത്ത് ഒരു നമ്മുടെ തന്നെ ദേശത്തിന്റെ തന്നെ സ്ഥലം തന്നെ ഉണ്ട്.
നമ്മുടെ ദേശത്തിന്റെ
അതിൽ തന്നെ പാർക്ക് ചെയ്യാനുള്ള വലിയ വണ്ടികൾ അടക്കം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഫ്രണ്ടിലും അതേപോലെ നമുക്കത് ചെയ്യാനുള്ള ഇത് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പാർക്കിംഗ് ഒരു ബുദ്ധിമുട്ടായ ബുദ്ധിമുട്ടുന്ന അവസ്ഥ വരില്ല പ്രാവശ്യം.
പിന്നെ ഭക്തജനങ്ങൾ
പിന്നെ പിന്നെ കുറച്ച് എന്താ പറയുക, വരുന്ന ജന ഭക്തജനങ്ങൾക്ക് ഇവിടെ മറ്റേ ബാത്റൂം സൗകര്യം അതെല്ലാം ഒരുക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം.
ബാത്റൂം സൗകര്യം,
പിന്നെ
പിന്നെ കഞ്ഞി കുടിക്കാനുള്ള സൗകര്യം രാവിലെ തന്നെ.
ആ രാവിലെ തന്നെ ഞങ്ങൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വന്നു ജനങ്ങൾക്ക് മറ്റേ കഞ്ഞി കഞ്ഞി പാർച്ച കൊടുക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇപ്രാവശ്യം ഒരുക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ നടത്താമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്.
പിന്നെ കമ്മിറ്റിയിലുള്ള ആൾക്കാരെന്ന നിലയ്ക്ക് മറ്റെന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഇനി ഭാവിയിൽ നിങ്ങൾ എന്താ പദ്ധതിയിൽ തയ്യാറാക്കിയിട്ടുള്ളത്? ഭക്തജനങ്ങൾക്ക് കൂടുതലായിട്ട് കൂടുതൽ ആൾക്കാർ വരും തോറും നമ്മൾ സജ്ജീകരണങ്ങൾ അതിനനുസരിച്ച് കൂടുതലായിട്ട് നമ്മൾ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് നമ്മൾ കാണ കാണേണ്ടിയിരിക്കുന്നത്.
അതെ, തീർച്ചയായും.
അതായത് മെയിനായിട്ട് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ, അതായത് ഈ ബാത്റൂം സൗകര്യം എന്ന് പറയുന്നതും ഒക്കെ
കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല കുറേ പ്രാവശ്യം കുറച്ച്
ഈ വർഷത്തേക്ക് ഞങ്ങളത്
കൂടുതലായിട്ടും വയസ്സായിട്ടുള്ള ആൾക്കാരായിരിക്കും ക്ഷേത്ര ദർശനങ്ങൾ കൂടുതൽ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ കൂടുതലായിട്ട് വരാനും സാധ്യതയുണ്ടാവും.
തീർച്ചയായും
യുവതലമുറ ഇല്ലെന്നല്ല.
അതെ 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 അതെ
അതെ അതെ അതെ
അപ്പൊ അവർ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ palakkad ജില്ലയിൽ ഇങ്ങനെ ഒരു ഭരതക്ഷേത്രം ഉള്ളതുകൊണ്ട് ഈ nalambala darshanam ഈ പെട്ടെന്ന് പോയി വരാനും
അതെ
അതെ അതെ അതെ
ഒക്കെയുള്ള സാഹചര്യം സൗകര്യം കൂടുതലാണ്
സൗകര്യം
അതെ.
ഇങ്ങനെ.
അതെ അതെ അതെ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഒന്നപ്പോ മാധ്യമങ്ങളിലൂടെ ഇത് കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ഭക്തജന തിരക്കും ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് മറ്റ് സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണ് ഇനി നിങ്ങളുടെ മനസ്സിലുള്ള മനസ്സിലുള്ളതെന്നൊന്നും അറിയാം.
അതല്ല, നമുക്ക് ക്ഷേത്രം ക്ഷേത്രം പറഞ്ഞു വെച്ചാൽ ജനങ്ങൾ എല്ലാം, അതായത് ഇപ്പൊ നമ്മളിപ്പോ മതിൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ
ചുറ്റമ്പലം ഉള്ള എല്ലാം കെട്ടി ഇനിയിപ്പോ ഇനി കുംഭാഭിഷേകം ആ ലെവലിലേക്ക് പോയി. അതായത് കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്ക് പ്രസന്റ് ചെയ്യാന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. അത്
പിന്നെ വന്നു പോണവർക്കുള്ള സൗകര്യം കഞ്ഞി വാർത്ത അതൊക്കെ ഉണ്ട് അവിടെ.
ആ അതെല്ലാം എല്ലാവിധ
ഉച്ചയ്ക്കുള്ള കഞ്ഞി അന്നദാനം.
അന്നദാനത്തിനുള്ള മറ്റു സൗകര്യം
അന്നദാനത്തിനുള്ള എല്ലാ എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് അങ്ങനെയാണ്. ഇപ്പം ജനങ്ങൾക്ക് എല്ലാ മെയിനായിട്ട് പാർക്കിംഗ് സൗകര്യം, പിന്നെ വന്ന് ക്യൂ ഒന്നും നിൽക്കേണ്ട അവസ്ഥ വരില്ല. അങ്ങനെയുള്ള ലെവലിലേക്ക് തന്നെ പോവാം. അതിനുള്ള ആൾക്കാരും എല്ലാം സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ വഴിപാടുകൾ ഉള്ള എല്ലാം കറക്റ്റായിട്ട് വഴിപാടിൻ്റെ രീതികളെല്ലാം എഴുതിയിട്ടുണ്ട്. മെയിനായിട്ട് രാമനെ സംബന്ധിച്ചിടത്തോളം, അല്ല എന്താ ഭരതനെ സംബന്ധിച്ചിടത്തോളം മറ്റേ താമരമാല താമരമാലയാണ് ഇപ്പോൾ എല്ലാ ദിവസവും വഴിപാടായിട്ട് നമ്മൾ ഒരു പ്രത്യേക വഴിപാടായിട്ട് സ്വീകരിക്കുന്നത്. പിന്നെ എന്താ പറയുക, പാദുക പൂജ, ശ്രീരാമ പാദുക പൂജ, അതെല്ലാം മെയിനായിട്ട് തന്നെ ഇവിടെ എല്ലാ ദിവസവും നടത്തി വരാറുണ്ട്.
പിന്നെ ഭരതന്റെ അവിടെ വിളക്ക് വെച്ചാൽ ശത്രുഘ്നന്റെ അവിടെ കാണുന്നതാണ് ഇവിടുത്തെ
പിന്നെ ഇതെല്ലാം ഒരേ കോണിലുള്ള ക്ഷേത്രങ്ങൾ. അതായത് ശ്രീരാമന്റെ അവിടെ നിന്ന്, അതായത് തിരുവില്വാമലയിൽ നിന്ന് നോക്കി വെച്ചാൽ ഈ നാല് ക്ഷേത്രങ്ങളും അവിടെ നിന്ന് തന്നെ ദർശിക്കാൻ പറ്റുന്നതാണ്.
രണ്ട് കിലോമീറ്റർ
ഒരേ കോണിൽ നിൽക്കുന്ന ക്ഷേത്രമാണ്.
ദർശിക്കാൻ പറ്റും.
കാരണം അവിടെ തന്നെ തീർച്ചയായിട്ടും അത് നോക്കി വെച്ചാൽ ഒരേ കോണിൽ പറഞ്ഞു വെച്ചാൽ ഈ അവിടെ നോക്കി വെച്ചാൽ ഭരതനെ ഭരതൻ ഭരതന്റെ അതേ കോണിൽ തന്നെയാണ് ശത്രുഘ്നൻ നിൽക്കുന്നത്.
ശത്രുഘ്നനെ
അവിടെ നോക്കിയാൽ അത് ദർശിക്കാൻ പറ്റുന്നുള്ളത് തന്നെയാണ്.
ഇവിടുന്ന് വിളക്ക് കൊളുത്തിയാൽ അവിടെ കാണുന്നതാണ് ഐതിഹ്യം പഴയ കാരണന്മാര് പറഞ്ഞു.
അവിടെ കാണാം പറഞ്ഞിട്ടുള്ളത്.
കൂടൽമാണിക്യം കഴിഞ്ഞാൽ ഭരതന്റെ ക്ഷേത്രം കോൽമന്താണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത പറഞ്ഞാല് പിന്നെ നമ്മൾ പിന്നെ കൂടൽമാണിക്യത്ത് വന്നിട്ട് ഭരതൻ വന്നിട്ട് പിന്നെ നിസ്സംഗഭാവത്തില് തപസിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ വിഗ്രഹം വന്നിട്ട് പിന്നെ ഭരതൻ ശരിക്ക് രാജാവിന്റെ രൂപത്തില്
രാജാവിൻ്റെ രൂപം.
ഇവിടുത്തെ വിഗ്രഹത്തിലെ ഒരു പ്രത്യേകത പ്രത്യേകതയുള്ളൊരു വിഗ്രഹമാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാനും പിന്നെ പലതും ഈ ക്ഷേത്രത്തില് ഒരു പ്രത്യേകതയാണ്. പിന്നെ താമരമാലയാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. ഉദ്ദിഷ്ട കാര്യത്തിനും പിന്നെ കല്യാണം കഴിയാത്തവർക്ക് പ്രത്യേകം നേർച്ച എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര വിശ്വാസമാണ് ആൾക്കാർക്ക്.
അത് നാൽപ്പത്തൊന്ന് ദിവസം
വൃശ്ചികം ഒന്ന് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസം ഗംഭീരമായിട്ട് പിന്നെ മണ്ഡലവിളക്ക് പ്രധാനമാണ് ഇവിടുത്തെ. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് ദിവസം ഒരു ആറാട്ട്, ഭരതന്റെ ആറാട്ട് കഴിക്കാറുണ്ട്. ആനോട് കൂടി പഞ്ചവാദ്യം, ഇത് താലപ്പൊലി എല്ലാം കൂടി ഒരു ആറാട്ട്. ഇതാണ് നാൽപ്പത്തഞ്ച് ദിവസത്തെ. കർക്കിടകം ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ വൃശ്ചികത്തിലാണ് ഇവിടുത്തെ മെയിൻ
ഈ രണ്ട് ഉത്സവങ്ങളാണ് മെയിൻ ഇവിടെ.
ഉത്സവങ്ങളാണ്. പിന്നെ ഇപ്പൊ nalambalam പ്രോജക്റ്റിലിട്ടപ്പോ അതെല്ലാം
കൂടുതൽ ഭക്തജന തിരക്ക് ആയി തുടങ്ങി.
കൂടുതൽ ഭക്തജനങ്ങളെ അറിയപ്പെടാൻ തുടങ്ങി.
ഇനി നമ്മളൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി അമ്പലത്തിന്
അതായത് മുപ്പത്തേഴ് കിലോമീറ്ററിന്റെ ഉള്ളില് നമുക്ക് nalambalam ദർശിക്കാനുള്ള സൗകര്യം ഇപ്പൊ palakkad ജില്ലയിൽ ഇപ്പൊ ഈ നാലഞ്ച് വർഷമായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ പ്രാവശ്യം തൊട്ടാണ് കുറച്ചുകൂടി ഗംഭീരമായിട്ട് ഓരോ വർഷം കൂടുന്തോറും തിരക്കിങ്ങനെ വർദ്ധിച്ചു വരാനുള്ള അതൊക്കെ ഇപ്പൊ ആയിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ നമ്മൾ മറ്റുള്ള നാലമ്പലത്തേക്ക് പോകുമ്പോൾ തലേ ദിവസം രാത്രി ഉറക്കമൊഴിച്ച് പിന്നെ പോയി വരുമ്പോഴേക്കും ഒരു ദിവസമൊക്കെ എടുക്കും, ഒന്നൊന്നര ദിവസം എടുക്കും. ഇത് പിന്നെ നമുക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഉച്ചയാകുമ്പോഴേക്കും തൊഴുതിട്ട് പതിനൊന്നര ആകുമ്പോഴേക്കും തൊഴുതിട്ട് പിന്നെ വീട്ടിലെത്താം. അത്രയും palakkad ജില്ലയിൽ അതൊരു സൗകര്യം മെയിന്.
അതെ,
മറ്റുള്ള ഇപ്പൊ തൃശ്ശൂരുണ്ട്, കോട്ടയത്തുണ്ട്, പിന്നെ പലവഴിയും നാലമ്പല ദർശനങ്ങളുണ്ട്.
തൃശ്ശൂർ, കോയമ്പത്തൂരിന്
പക്ഷെ പാലക്കാടുള്ളത് വന്നിട്ട് നമുക്ക് ചുരുങ്ങിയ കാല ടൈമിനുള്ളിൽ nalambalam ചുറ്റിയിട്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സൗകര്യം കൂടി ഭക്തർക്ക്
ചെയ്യാം.
ഇതിലൂടെ ഇതിലൂടെ സാധ്യമാണ് ഭക്തർക്ക്.
സാധ്യമാണ്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരാനും സൗകര്യമാണ്.
ഇപ്പൊ കോയമ്പത്തൂരിൽ നിന്നൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരും.
കോയമ്പത്തൂര്, തിരുപ്പൂര്, പിന്നെ സേലം, ഈറോഡിൽ നിന്നൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കൂടി ഈ ഒരു ദിവസത്തിനുള്ളിൽ, ഒരു ദിവസം വേണ്ട, ഉച്ചയാകുമ്പോഴേക്കും വേഗം തൊഴുതിട്ട് വരാനുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുന്നുണ്ട് ഇപ്രാവശ്യം.